ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ sadya manga അച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ മാങ്ങാച്ചാർ തയ്യാറാക്കുന്നതിനായിട്ട് 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മാങ്ങയിലോട്ട് നമ്മളിതാ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കശ്മീരി മുളക് പൊടിയാണ്. ആവശ്യത്തിനുള്ള കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇതിങ്ങനെ തന്നെ ഇരിക്കണം. നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് സാധാ മുളക് പൊടിയൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് നല്ലെണ്ണയാണ് കേട്ടോ. എന്നിട്ട് നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ അവിടെ നന്നായിട്ട് പൊട്ടി വന്നപ്പോഴത്തേക്കും ഞാനിതാ മുഴുവനായിട്ട് നന്നാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇതാ നല്ലെണ്ണയിൽ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഞെട്ടിയോട് കൂടി തന്നെയാണ് ഞാൻ കാന്താരി മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട പാടെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ കാന്താരി മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, കൈ പൊള്ളിപ്പോവും. അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് നേരം സ്റ്റവിൻ്റെ അടുത്ത് നിന്നും മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാന്താരി മുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ വഴറ്റിയെടുക്കുന്നുണ്ട്. കാന്താരി മുളക് ഇല്ലാത്തവരാണെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതിൻ്റെയൊക്കെ കളർ ഇത് അവിടെ നന്നായിട്ട് തന്നെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ സ്റ്റവ് ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണോളം സാദാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പോളം വിനീഗറാണ്. അപ്പോൾ അര കപ്പോളം വിനീഗറും 2 കപ്പോളം വെള്ളവും കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് 1 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
കായപ്പൊടി ഞാനിവിടെ തിളയ്ക്കാനായിട്ട് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഉള്ളിയുടെ കൂടെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാങ്ങയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഗ്രേവിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പും കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് തിളച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. നമ്മുടെ അച്ചാറിലേക്കുള്ള വിനീഗറും വെള്ളവും മസാലപ്പൊടികളും ഒക്കെ ഇതവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചൂടാറുന്നതിന് മുമ്പ് ഒരിക്കലും നമ്മൾ അച്ചാറിലോട്ട് ഈ ഗ്രേവി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയാണോ വെള്ളം ഗ്രേവി ഒക്കെ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ വെള്ളവും വിനീഗറും ഒക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇൻസ്റ്റൻറ്റ് sadya manga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ പുറത്ത് തന്നെ സൂക്ഷിക്കാം, ഒരു കേടും വരില്ല. എടുക്കുമ്പോൾ സ്പൂണിൽ വെള്ളമൊന്നുമില്ലാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇന്നത്തെ നമ്മുടെ ഈ sadya manga അച്ചാറിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.